കൂട്ടുകാർ, ഇന്നത്തെ santhwanam രണ്ടാം ഭാഗത്തിന്റെ പ്രൊമോ വിശേഷങ്ങളുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഗോമതി നമ്മുടെ മീനാക്ഷിയും അറിയുകയാണ് നമ്മുടെ ആര്യൻ ആ ഒരു ഭർത്താവിന്റെ കർത്തവ്യങ്ങൾ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം കൊണ്ട് നമ്മുടെ ആര്യനെയും നമ്മുടെ മിത്രയും നോക്കി നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് ആദ്യം കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആര്യൻ ആ ഒരു പണിയെടുത്ത് തളർച്ചയിൽ കിടന്നുറങ്ങുവാട്ടോ. അപ്പൊ നമ്മുടെ മിത്ര ഇങ്ങനെ യാത്ര പറയുന്നുണ്ട്, ഞാൻ കോളേജിലേക്ക് പോവുകയാണെന്ന്. അപ്പൊ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, അവിടെ മേശപ്പുറത്ത് പൈസ ഇരിപ്പുണ്ട്, ഇനി ആരുടെ മുന്നിൽ കെഞ്ചണ്ട, ഞാൻ തന്നോളാം പൈസ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആ മിത്ര ആ ഒരു പൈസ എടുത്തിട്ട് ശേഷം അതിങ്ങനെ എണ്ണി നോക്കിയിട്ട് അവിടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനൊപ്പം തന്നെ എന്തോ ഒരു കുറിപ്പും ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ ഒരു കുറിപ്പ് എടുത്ത് ഇങ്ങനെ വായിച്ചിട്ട് നമ്മുടെ മിത്ര ഇങ്ങനെ ആര്യനെ നോക്കുന്നൊരു രംഗത്തിലാട്ടോ ഇന്നത്തെ പ്രൊമോ നമുക്ക് അവസാനിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ആ കുറിപ്പിൽ നമ്മുടെ ആര്യൻ എഴുതിയിട്ടുണ്ടാവുക? ഇനി നമ്മുടെ ആര്യനെയും മിത്രയും ഒന്നിച്ച് എന്താ പറയാ ഒന്നും കൂടി കൂട്ടി യോജിപ്പിക്കാനുള്ള എന്തെങ്കിലും ആകുമോ, അല്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ആ ഒരു ആകാംക്ഷ തന്നെയാട്ടോ ഇനിയും നമ്മുടെ പ്രേക്ഷകർക്ക് ഉണ്ടാവുന്നത്. നമ്മുടെ ആര്യന്റെ മനസ്സ് പതുക്കെ പതുക്കെ നമ്മുടെ മിത്രയിലോട്ട് അടുക്കുന്നുണ്ടോ എന്നൊരു സംശയം അല്ലെ പ്രേക്ഷകർ? എന്തായാലും അവരെത്രയും പെട്ടെന്ന് അടുക്കട്ടെ, എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരാകട്ടെ അല്ലെ കൂട്ടുകാർ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.